സ്വാഗതം ഞങ്ങൾ കൊടുത്ത നാല് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിർമ്മൽ പാർട്ട് വണ്ണിലെയും ടൂലിലെയും ചാറ്റ് സമ്പിൾ കേട്ടിയ പ്രൈസുകൾ ഏതെങ്കിലും പ്രവർത്തനം നോക്കാം എഴുപത്തിരണ്ട് തൊണ്ണൂറ് ഇരുപത് എഴുപത്തി ആറായി അയ്യായിരം ഒന്ന് അറുപത്തി മൂന്ന് പൂജ്യം അഞ്ച് മുപ്പത്തഞ്ച് പൂജ്യം ആറായി ആയിരം ഒന്ന് പത്തൊമ്പത് എൺപത് പൂജ്യം എട്ട് തൊണ്ണൂറ്റൊന്നായി അഞ്ഞൂറ് ഒന്ന് അയപത്തിരണ്ട് അറുപത്തൊന്ന് ഇരുപത്തി അഞ്ച് പത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന് ഇരുപത്തി അഞ്ച് തൊണ്ണൂറ്റൊന്നായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസ് കൊണ്ട് നിങ്ങൾ കൊടുത്ത നിർമൽ പാർട്ട് വണ്ണിലെയും ചാൻസ് കടവർക്കുണ്ട് അഭിനന്ദനകൾ

തൊണ്ണൂറ് ഇരുപത് പൂജ്യം ആറ് ഇരുപത്തഞ്ച് പൂജ്യം ഒന്ന് അൻപത്തി മൂന്ന് തൊണ്ണൂറ്റാറ് ഇരുപത്തേഴ് ഇരുപത് ഇരുപത്തൊന്ന് അടുത്ത ചാൻസമൊക്കെ എഴുപത്തി ആറ് നാൽപ്പത്തൊന്ന് അറുപത്തൊമ്പത് എൺപത്തി ആറ് അൻപത്തിരണ്ട് പത്ത് മുപ്പത്തൊന്ന് തൊണ്ണൂറ്